ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ ആറു കിലോയോളം കഞ്ചാവ് പിടികൂടി. കോട്ടയ്ക്കലിലും വണ്ടൂരിലും മൂന്ന് കേസുകളിലായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കഞ്ചാവുമായി പിടിയിലായത്. വണ്ടൂരിൽ രണ്ടു സ്ഥലങ്ങളിൽ നിന്നായി രണ്ടുപേരെയാണ് എക്സൈസ് പിടികൂടിയത്.
കവറൊക്കെ വെച്ചൊരു മൂന്ന് നാനൂറ് ഉണ്ടാവും. മൂന്നര കിലോ എന്തായാലും.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് കാളികാവ് റേഞ്ച് സംഘവും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ആമപ്പെട്ടിയിൽ വെച്ചാണ് അസാം സ്വദേശിയായ മഫീദുൽ ഇസ്ലാമിനെ ഒന്ന് ദശാംശം നാല് കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. ഇയാൾ കഞ്ചാവ് ബൈക്കിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. കൂരാട് പനമ്പൊയിൽ വെച്ച് അസാം സ്വദേശിയായ റംസാൻ അലിയെയും അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടി. ഇരുവരെയും നിലമ്പൂർ excise circle inspector P K Muhammad Shafeeq arrest ചെയ്തു. എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം inspector T Shijumon, assistant excise inspector Sreekumar, Savad, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ ഇ പ്രവീൺ, ഇ അഖിൽദാസ്, അമിത്, അഫ്സൽ, നിമിഷ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോട്ടയ്ക്കൽ ഒതുക്കുങ്ങലിൽ വെച്ചാണ് മൂന്ന് ദശാംശം അഞ്ച് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചതിന് വെസ്റ്റ് ബംഗാൾ ബർദമാൻ ജില്ലയിൽ മേമാരി താലൂക്കിൽ ബൊഹാർ വില്ലേജിൽ ബൊഹാർ സ്വദേശി താഹിർ അലി ഷെയ്ഖിനെ മലപ്പുറം E E and A N S S excise circle inspector N Noufal arrest ചെയ്തു. Excise inspector T Shijumon, assistant excise inspector Prakash Puzhakkal, civil excise ഓഫീസർമാരായ സുരേഷ് ബാബു, വിനീത് അഖിൽദാസ്, സച്ചിൻ ദാസ്, പ്രവീൺ, Alex, V T Saifuddin, K Sabeer, L Vineetha എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.